സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടേണ്ട ഒരു ദിവസം, അതിനുവേണ്ടിയുള്ള വിഭവങ്ങൾ നാം ഒരുക്കേണ്ടതുണ്ട്.
വിശ്വാസികളെ, ഒരു ദിവസം വിഭവങ്ങൾ നാം ഒരുക്കേണ്ടതുണ്ട്.
ആ ദിവസത്തെക്കുറിച്ച് നാം അശ്രദ്ധരാവരുത്.
ആ ദിവസത്തെ കുറിച്ച് നാം അശ്രദ്ധരാവരുത്.
അതിനെ മറന്നുപോകുന്ന ആളുകളായി നാം മാറരുത്.
മറന്നു പോകുന്ന ആളുകളായി നാം മാറരുത്.
നമ്മുടെ കർമ്മങ്ങൾക്കനുസൃതമായ പ്രതിഫലം അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.
നമ്മുടെ പ്രതിഫലം തആല നൽകുന്നതാണ്.
അള്ളാഹു തആല പറഞ്ഞു, ലിയജ്സിയല്ലദീന അസാഉ ബിമാ അമിലു വയജ്സിയല്ലദീന അഹ്സനു ബിൽ ഹുസ്ന.
തആല പറഞ്ഞു, അമിലു ഹുസ്ന.
തിന്മ ചെയ്തവർക്ക് ആ തിന്മക്കനുസൃതമായിട്ടുള്ള പ്രതിഫലവും അതുപോലെ തന്നെ നന്മ ചെയ്തവർക്ക് ഏറ്റവും ഉത്തമമായ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ വേണ്ടിയാണ് ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ളത്.
തിന്മ ചെയ്തവർക്ക് ആയിട്ടുള്ള പ്രതിഫലം, അതുപോലെ തന്നെ നന്മ ചെയ്തവർക്ക് ഏറ്റവും പ്രതിഫലവും തആല നൽകാൻ വേണ്ടിയാണ് സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ സഹോദരങ്ങളെ,
അതുപോലെ സഹോദരങ്ങളെ,
അന്ത്യനാളിന്റെ ആരംഭം അള്ളാഹു സുബ്ഹാനഹു വ തആല കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്ക് കാഹളത്തിൽ ഊതുമ്പോഴാണ്.
ആരംഭം മലക്ക് ഊതുമ്പോഴാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും.
പറഞ്ഞു,
ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് ഇല്ലാ മൻ ശാഅ അല്ലാഹ്. ആകാശത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും എല്ലാവരും നിശ്ചലരായി മാറും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് ഒഴികെ.
ആകാശത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും എല്ലാവരും മാറും ഒഴികെ.
ثم نفخ فيه ഉഖ്റാ, രണ്ടാമതൊരു ഊത്ത് കാഹളത്തിൽ ഊതപ്പെടും.
രണ്ടാമതൊരു കാഹളത്തിൽ ഊതപ്പെടും.
ഫൈദാഹും ഖിയാമുൻ യൻദുറൂൻ, ആ സമയത്ത് ആളുകൾ അതാ നോക്കിക്കൊണ്ട് എഴുന്നേൽക്കുന്ന അവസ്ഥയിൽ കാണാം. അവർ നോക്കുന്നതാണ്, അവർ എഴുന്നേറ്റ് വരുന്നതാണ്.
വരുന്നതാണ്.
സഹോദരങ്ങളെ, മരണത്തിന് ശേഷം, പൂർണ്ണമായ മരണത്തിന് ശേഷം, ഈ ലോകത്തിന്റെ അവസാനത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്കുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് ഓരോരുത്തർക്കും വരാനുണ്ട്.
സഹോദരങ്ങളെ, മരണത്തിന് ശേഷം, പൂർണ്ണമായ മരണത്തിന് ശേഷം, ഈ ലോകത്തിന്റെ അവസാനത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേൽപ്പ് ഓരോരുത്തർക്കും വരാനുണ്ട്.
രണ്ടാമത്തെ കാഹളത്തിലെ ഊട്ടിന് ശേഷം ആ ഉയർത്തെഴുന്നേൽക്കുന്ന ആളുകൾ ഈ അന്ത്യനാളിനെ ധിക്കരിച്ചിരുന്നവരായിരുന്നെങ്കിൽ, ഇതിൽ വിശ്വസിക്കാത്തവരായിരുന്നെങ്കിൽ അവർ പറയും, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ അർ-റഹ്മാൻ വസദഖൽ മുർസലൂൻ.
ശേഷം ആ ആളുകൾ ായിരുന്നെങ്കിൽ, അവർ പറയും,
നമ്മുടെ നാശം, നമ്മുടെ നാശം, ആരാണ് നമ്മുടെ ഉറക്കിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിച്ചത്?
നാശം, നാശം ആരാണ് നമ്മുടെ ഉറക്കിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിച്ചത്?
റഹ്മാനായ റബ്ബ് വാഗ്ദാനം ചെയ്തത് സത്യമായിരിക്കുന്നു.
വാഗ്ദാനം ചെയ്തത് സത്യമായിരിക്കുന്നു.
പ്രവാചകന്മാർ, മുർസലീങ്ങൾ അവർ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് ആ നിമിഷത്തിൽ പറയുന്നതാണ്.
പ്രവാചകന്മാർ, അവർ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് ആ നിമിഷത്തിൽ പറയുന്നതാണ്.
സഹോദരങ്ങളെ, അതിനുശേഷം എല്ലാ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും.
സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരെയും അടുക്കിലേക്ക് കൂട്ടപ്പെടും.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇൻ കാനത് ഇല്ലാ സൈഹതൻ വാഹിദ ഫൈദാഹും ജമീഉൻ ലദൈനാ മുഹ്ദറൂൻ.
പറഞ്ഞു,
ഒരു ഘോര ശബ്ദം, ആ ഘോര ശബ്ദത്തിലൂടെ എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്നിധിയിലേക്ക്, അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്.
ഘോരശബ്ദം, ആ ഘോരശബ്ദത്തിലൂടെ എല്ലാവരും സന്നിധിയിലേക്ക്, അല്ലാഹുവിന്റെ അടുക്കിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്.
സഹോദരങ്ങളെ, ഈ ഒരു ദിവസത്തെക്കുറിച്ച് നാം ചിന്തിക്കാതെ പോകരുത്.
സഹോദരങ്ങളെ, ഈ ഒരു ദിവസത്തെക്കുറിച്ച് നാം ചിന്തിക്കാതെ പോകരുത്.
ഈ ഒരു ദിവസത്തെക്കുറിച്ച് നാം അശ്രദ്ധരാവരുത്.
ഈ ഒരു ദിവസത്തെക്കുറിച്ച് അശ്രദ്ധരാവരുത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറഹു അയ്യൻദുറ ഇലാ യൗമിൽ ഖിയാമ കഅന്ന റഅയു ഐനിൻ, ആർക്കെങ്കിലും തന്റെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അന്ത്യനാളിനെ നോക്കിക്കാണണമെങ്കിൽ ഫൽയഖ്റ, അവർ പാരായണം ചെയ്യട്ടെ.
പറഞ്ഞു,
ഇദ ശംസു കുവ്വിറത്, സൂറത്ത് തക്വീർ പാരായണം ചെയ്യട്ടെ. വൈദ സമാഉ ഫതറത്, സൂറത്തുൽ ഇൻഫിത്താർ പാരായണം ചെയ്യട്ടെ. വൈദ സമാഉ ഇൻശഖത്ത്, സൂറത്തുൽ ഇൻഷിഖാഖ് പാരായണം ചെയ്യട്ടെ. അന്ത്യനാളിന്റെ ഭയാനകത വളരെ വ്യക്തമായി, വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഹ്ശറുൻ നാസു യൗമൽ ഖിയാമ ഹുഫാതൻ ഉറാതൻ ഗുർല. അന്ത്യനാളിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുക, നഗ്നപാതരായിക്കൊണ്ട്, വിവസ്ത്രരായിക്കൊണ്ട്, നഗ്നരായിക്കൊണ്ട്, ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിലായിരിക്കും. ഇത് കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അന്നിസാഉ വർരിജാലു ജമീഅൻ യൻദുറു ബഅ്ദുഹും ഇലാ ബഅദ്, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒരുമിച്ചാകുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ലേ, അവരുടെ നഗ്നതകൾ കാണില്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ആയിഷ, യാ ആയിഷ, അൽ അംറു അശദ്ദു അയ്യൻദുറ ബഅ്ദുഹും ഇലാ ബഅദ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതിനേക്കാൾ കടുത്തതായ ഭയാനകമായ അവസ്ഥയായിരിക്കും അന്നുണ്ടാവുക. സഹോദരങ്ങളെ, അങ്ങനെ ഒരു ദിവസത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ആലോചിക്കണം. അതിനുള്ള വിഭവങ്ങൾ നാം ഒരുക്കണം. നമ്മുടെ കർമ്മങ്ങൾ എത്രത്തോളമാണ്, നമ്മുടെ അറിവ് എത്രത്തോളമാണ്, നമ്മുടെ ഈമാനിന്റെ ശക്തി എത്രത്തോളമാണ്, സ്വയം നാം പരിശോധിക്കേണ്ടതുണ്ട്. അന്നേ ദിവസം നമ്മുടെ സമ്പത്തോ നമ്മുടെ കച്ചവടമോ നമ്മുടെ കുടുംബമോ നമ്മുടെ അധികാരമോ നമുക്കെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നും നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല. നമ്മൾ ഒറ്റക്കായിരിക്കും അള്ളാഹുവിന്റെ അടുക്കലെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ, ഒറ്റക്കൊറ്റക്കായിരിക്കും അള്ളാഹുവിന്റെ അടുക്കലേക്ക് അന്ന് എല്ലാവരും വന്നെത്തുക. അന്ന് സഹോദരങ്ങളെ, നമ്മുടെ ഭാര്യയുടെയോ മക്കളുടെയോ മാതാപിതാക്കളുടെയോ കാര്യങ്ങൾ നാം അന്വേഷിക്കില്ല. നമ്മുടെ സ്വന്തം കാര്യം അന്വേഷിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, അന്നേ ദിവസം തന്റെ സഹോദരന്റെ അടുക്കൽ നിന്ന് ഓരോരുത്തരും ഓടിപ്പോകും. വഉമ്മിഹി വഅബീഹി, അവന്റെ ഉമ്മാന്റെ അടുക്കലിൽ നിന്നും അവന്റെ ഉപ്പാന്റെ അടുക്കലിൽ നിന്നും, വസാഹിബതിഹി വബനീഹി, അവന്റെ ഇണയുടെ അടുക്കലിൽ നിന്നും അവന്റെ സന്താനങ്ങളുടെ അടുക്കലിൽ നിന്നും അവൻ ഓടിയകലും. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി, ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങൾ അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാർഗത്തിൽ നിന്ന് നമ്മെ തടയുന്നത് എന്താണ്? അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്നതിൽ നിന്ന്, അത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് നമുക്ക് തടസ്സം എന്താണ്? അതൊന്നും നമുക്ക് ഉപകരിക്കാത്തൊരു ദിവസം വരാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുദ്നാ അശംസു യൗമൽ ഖിയാമ മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹു മിഖ്ദാരി മീൽ. വളരെ അടുത്ത അവസ്ഥയിൽ സൃഷ്ടികളോട് അന്ന് സൂര്യനുണ്ടാകും. ഫയകൂനു നാസു അലാ ഖദ്രി അഅമാലിഹിം ഫിൽ അറഖ്. ഓരോ വ്യക്തിയും അവന്റെ അമലിന്റെ അടിസ്ഥാനത്തിൽ വിയർപ്പിൽ മുങ്ങുന്ന അവസ്ഥയിലായിരിക്കും. ഫമിൻഹും മൻ യകൂനു ഇലാ കഅബൈഹി, ചില ആളുകളുടെ ഞെരിയാണി വരെ. വമിൻഹും മൻ യകൂനു ഇലാ റുക്ബതൈഹി, ചില ആളുകളുടെ മുട്ടുകൾ വരെ. വമിൻഹും മൻ യകൂനു ഇലാ ഹഖ്വൈഹി, ചില ആളുകളുടെ അരക്കെട്ട് വരെ. വമിൻഹും മൻ യുൽജിമുൽ അറഖ ഇൽജാമ, ചില ആളുകൾ അതിൽ വായ നിറയെ മുങ്ങിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. സഹോദരങ്ങളെ, മുഅ്മിനീങ്ങൾ അവർക്ക് വളരെ ചുരുങ്ങിയ ഒരു ളുഹറിന്റെയോ അസറിന്റെയോ ഇടയിലുള്ള മാത്രം സമയമായി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുക്കി കൊടുക്കും. അല്ലാത്തവരുടെ അവസ്ഥ വളരെയധികം കാലം ഈ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്നതായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. നമ്മുടെ രഹസ്യവും പരസ്യവും തിന്മകളിൽ നിന്ന് ഒഴിവായിരിക്കണം. അന്നേ ദിവസം ആരും കണ്ടിട്ടില്ലാത്ത തിന്മകൾ നാം എത്ര കളവ് പറയാൻ ശ്രമിച്ചാലും നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അത് വിളിച്ചു പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്നേ ദിവസം അവരുടെ വായകൾക്ക് സീല് വെക്കപ്പെടും, അവരുടെ കൈകൾ സംസാരിക്കും, അവരുടെ കാലുകൾ അതിന് സാക്ഷ്യം വഹിക്കും, അവർ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളെയും പറ്റിയിട്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള കിതാബുകൾ നമുക്ക് നൽകപ്പെടും, അത് നാം കാണേണ്ടി വരും, അത് വെക്കപ്പെടും. വവുളിഅൽ കിതാബ്, കിതാബുകൾ വെക്കപ്പെടുന്നതാണ്. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹ്, കുറ്റവാളികളായിട്ടുള്ളവർ ആ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കണ്ട് അവർ ഭയവിഹ്വലായിരിക്കും. വയഖൂലൂൻ, അവർ പറയും, യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്, ഞങ്ങളുടെ നാശം ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ചെറുതും വലുതുമായ ഒരു കാര്യവുമില്ല ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തി വെക്കാതെ ഒരു കാര്യവുമില്ല എന്ന് അന്ന് അവർ പറയും. സഹോദരങ്ങളെ, അങ്ങനെ ഒരു കിതാബ് നമ്മുടെ കയ്യിലും തരുന്നതാണ്, ഓരോ വ്യക്തിയുടെ കയ്യിലും തരുന്നതാ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നന്മയുടെയും തിന്മയുടെയും കിതാബുകൾ മീസാനിൽ തൂക്കപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൽ വൽ വസ്നു യൗമഇദിൻ അൽ ഹഖ്, അന്നേ ദിവസം മീസാൻ വെക്കപ്പെടുന്നതാണ് സത്യമായിക്കൊണ്ട്. ഫമൻ സഖലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ആരുടെ മീസാനാണോ നന്മയിൽ കനം തൂങ്ങുന്നത് അവരാണ് വിജയികൾ. വമൻ ഖഫത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും, ആരുടെ നന്മയുടെ തുലാസാണോ ഭാരം താങ്ങാത്തത് അവരാണ് സ്വന്തത്തെ നഷ്ടത്തിലാക്കിയിട്ടുള്ളത്. സഹോദരങ്ങളെ, ഈ ഒരു ദിവസത്തിന് വേണ്ടി നാം ഒരുങ്ങണം. നമ്മുടെ കർമ്മങ്ങൾ ഇന്ന് തന്നെ നാം സ്വയം വിചാരണ ചെയ്യണം. എന്താണ് പരലോകത്തേക്ക് ഇന്ന് മരണം നമ്മളിലേക്ക് വന്നാൽ നാളെ പരലോകത്തേക്ക് എന്താണ് നാം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നാം പരിശോധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഅ്താ ബിജഹന്നമ യൗമഇദിൻ ലഹാ 70,000 സിമാം. അന്നേ ദിവസം നരകത്തെ കൊണ്ടുവരപ്പെടും. 70,000 ചങ്ങലകൾ ഉണ്ടാകും. മഅ കുല്ലി സിമാമിൻ 70,000 മലക്. ഓരോ ചങ്ങലയിലും 70,000 മലക്കുകൾ പിടിച്ചു വലിച്ചുകൊണ്ട് യുജറൂനഹ, അതിനെ വലിച്ചു കൊണ്ടുവരുന്നതാണ്. അത്ര ഭയാനകമായ ആ നരകത്തെ കൊണ്ടുവരപ്പെടും. അന്ന് സഹോദരങ്ങളെ, നരകത്തെ മുന്നിൽ കാണുമ്പോൾ കുറ്റവാളികൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നവരെ ചുറ്റും കാണും, അവരുടെ ഇണകളെ കാണും, അവരുടെ സന്താനങ്ങളെ കാണും. അന്നേ ദിവസത്തെ അവരുടെ അവസ്ഥ അല്ലാഹു തആല പറയൂ, ബസ്സറൂനഹും, അവർ പരസ്പരം കാണുന്നതാണ്, അവർ പരസ്പരം നോക്കുന്നതാണ്. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി. കുറ്റവാളിയായി കൊണ്ടെത്തിയിട്ടുള്ള ഒരുവൻ ചിന്തിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പകരം സ്വന്തം മക്കളെ നൽകിക്കൊണ്ട് ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ. വസാഹിബതിഹി വഅഖീഹി, തന്റെ ഇണയെയും തന്റെ സഹോദരനെയും നൽകിക്കൊണ്ട്. വഫസീലതിഹി അല്ലതി തുഅ്വി, തനിക്ക് അഭയം തന്ന തന്റെ കുടുംബങ്ങളെ നൽകിക്കൊണ്ട്. വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീഹ്, ഭൂമിയിലുള്ള എല്ലാത്തിനെയും നൽകിക്കൊണ്ട് ഈ ശിക്ഷയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഓരോ കുറ്റവാളിയും ആഗ്രഹിക്കുന്ന നിമിഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കല്ലാ, നടക്കുകയില്ല, അത് സംഭവിക്കുകയില്ല. ഇന്നഹാ ലവാ, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയാണത്. നസ്സാഅതൻ ലിശ്ശവാ, തലയോട്ടിയുടെ തൊലിയുരിച്ചു കളയുന്ന നരകാഗ്നി. സഹോദരങ്ങളെ, ഇത് ഹക്കാണ്. സ്വർഗം ഹക്കാണ്, നരകം ഹക്കാണ്, പരലോകം ഹക്കാണ്, വിചാരണ ഹക്കാണ്. നാം അതിനെ കണ്ടുമുട്ടേണ്ടവരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് വഴിയൊരുക്കുന്ന കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്. നരകത്തിലേക്ക് വഴിയൊരുക്കുന്ന കാര്യങ്ങളിൽ നാം അകലണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടണം. നാളെ പരലോകത്ത് ഓരോ കുറ്റവാളിയും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹുവിനെ കാണേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വബദാലഹും മിനല്ലാഹി മാ ലം യകൂനു യഹ്തസിബൂൻ. അവർ കണക്ക് കൂട്ടാത്ത രീതിയിൽ, അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹുവിൽ നിന്ന് വെളിവാകുന്നതാണ്. അള്ളാഹുവിന്റെ കോപം, അള്ളാഹുവിന്റെ ശിക്ഷ അന്ന് അവരുടെ മുമ്പിൽ വെളിവാക്കപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക, രഹസ്യവും പരസ്യവും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യുക, നന്മകളിൽ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. عباد الله، اتقوا الله.
സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ മുൻപിൽ നിൽക്കേണ്ട ഒരു ദിവസം, ആ ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ ദുനിയാവിന്റെ വിഭവങ്ങളിൽ മാത്രം തൃപ്തിപ്പെടുന്ന ആളുകളായിട്ട് നാം മാറരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഭയപ്പെടുന്ന ആളുകൾ അവർ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ഏറ്റവും സുരക്ഷിതരായ അവസ്ഥയിൽ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. ഈ രണ്ട് കാര്യങ്ങളുടെ ദറജ അനുസരിച്ച്, അതിന്റെ ഉന്നതി അനുസരിച്ച് ഒരു വിചാരണയോ ചോദ്യമോ ഇല്ലാതെ മരണത്തോടുകൂടി നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നവരുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു തആല പറഞ്ഞു, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരാണോ തന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടുമുട്ടേണ്ട ദിവസമുണ്ടെന്ന് ഭയപ്പെടുന്നത്, ഫൽയഅമൽ അമലൻ സാലിഹാ, അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാതൃക അനുസരിച്ച് സൽക്കർമ്മങ്ങൾ മുന്നേറട്ടെ. ഒരു നന്മ ചെയ്യാനുള്ള അവസരം നാം നഷ്ടപ്പെടുത്തരുത്. ആ നന്മ അത് ദിക്റാവട്ടെ, നിസ്കാരമാവട്ടെ, ദുആ ആവട്ടെ, ഖുർആൻ പാരായണമാവട്ടെ, സ്വദഖയാവട്ടെ, അത് നാം നഷ്ടപ്പെടുത്തരുത്. അത് നാം ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്റെ ഇബാദത്തിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഒരാളെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അവൻ കർമ്മവും ചെയ്യട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ, ഈമാനും അമലുസ്സാലിഹാത്തും, ഇതാണ് സഹോദരങ്ങളെ നാളെ അള്ളാഹുവിന്റെ സന്നിധിയിൽ നമുക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടാവുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് തടസ്സമായി ഒന്നും തന്നെ നമുക്ക് മാറാൻ പാടില്ല. നമ്മുടെ കച്ചവടമോ കുടുംബമോ മറ്റൊന്നും അതിനൊരു തടസ്സമായി നമുക്ക് മാറരുത്. അള്ളാഹുവിലേക്ക് മുന്നേറുക, സൽക്കർമ്മങ്ങൾ കൊണ്ടും യഥാർത്ഥ അറിവ് കൊണ്ടും ഈമാൻ കൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കുക. വബില്ലാഹി തൗഫീഖ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.